ഹായ്, ഒരിക്കൽ ഇങ്ങോട്ട് നോക്കുവപ്പാ. ഇതാണ് പുങ്ങമംഗലം, അതായത് വളകാപ്പ്, അല്ലെങ്കിൽ അപ്പം കൊണ്ടുവരൽ ചടങ്ങ്.
தங்கக்கை வளை வைரக்கை வளை ஆரீராரோ ஆராரோ இந்த நாளிலே வந்த
ഇതിലിപ്പോൾ കാണുന്നത് നമ്മ കാരപ്പം ചുടുന്നതാണ്. അല്ലല്ലല്ല, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ഉണ്ണിയപ്പം. ഇത് പുങ്ങമംഗലത്തിന്റെ അന്നല്ല കേട്ടോ, ഇത് തലേദിവസം റെഡിയാക്കുന്നതാണ്. ഉണ്ണിയപ്പവും എല്ലാം ചുട്ട് സെറ്റാക്കി. ഉണ്ണിയപ്പം മാത്രമല്ല കേട്ടോ, ഒരു ഉണ്ണിയപ്പത്തിന്റെ അതേപോലത്തെ ഒരു വെള്ളയപ്പം, പിന്നെ ഒരു കായ് പൊരിവ്, ഈത്തപ്പൊരിവ്, ഈത്തപ്പൊരിവാ, ഈത്തപ്പഴം പൊരിവ്, പിന്നെന്തുണ്ടായേ, നെയ്പ്പത്തിൽ, പിന്നെ പുങ്ങൻ ചടങ്ങിന് വരുന്നവരെല്ലാം എന്തല്ലോ ബേക്കറീസും ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവരുമല്ലോ. അങ്ങനെയാണ് ഇത്. ഇതിപ്പോൾ പുങ്ങമംഗലത്തിന്റെ അന്നല്ല കേട്ടോ, തലേ ദിവസത്തെ പരിപാടിയാണ് ഇത്. അങ്ങനെ എല്ലാവരും ഉണ്ട്, ഇളയപ്പന്മാരും ഇളയമ്മമാരും എല്ലാവരും. ഇതാണ് ഈ ചടങ്ങിലെ മെയിൻ ക്യാരക്ടർ കവിത, നമ്മുടെ പ്രഗ്നന്റ് ലേഡി. ഇതെല്ലാം നമ്മളെ കസിൻസ് പിള്ളേർ. ഇത് വിനീഷ, കവിത, ജിൽഷ, രേഷ്മ, കിച്ചപ്പി, രശ്മി. ഇവരെല്ലാം മോം ടു ബീരെ പരിപാടിക്ക് ഡെക്കറേഷൻ ആക്കുന്നതാണ്. ഇത് ശിവൻ, അതൊരു മിന്നായം പോലെ കണ്ടിട്ടു.
ഇത് ഞാൻ ക്യാമറമാനെ വേറൊരാളാക്കിയിട്ട് ഞാൻ ബലൂൺ ഊതുന്നും പേര് പറഞ്ഞടിയിരുന്നു. ഇത് നന്ദു.
ഇത് എന്റെ മക്കളിൽ ഒരാൾ ഹിസ, വലിയ ഡിമാൻഡാക്കി പോകുന്നുണ്ട് നേലു. ഇത് വിഘ്നേഷ്. ഇത് നമ്മൾ കുഞ്ഞു മോൻ. ഈ സേര പാട്ടാണ് അടുത്തത്. അപ്പം ചുടുന്നത് അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. ഇതെല്ലാം അടുക്കളയുടെ സൈഡിലാണ്. ഫൈനലി നമ്മുടെ ഡെക്കറേഷനെല്ലാം ഏകദേശം തീരാനായി. നമ്മുടെ വീട്ടിലെ എല്ലാ പരിപാടിക്കും നമ്മളെ കസിൻസ് പിള്ളേർ തന്നെയാണ് കേട്ടോ ഡെക്കറേഷനെല്ലാം. അവരില്ലതുകൊണ്ട് ഒരു ലക്ക് തന്നെയാണ്. ഡെക്കറേഷന് വേറെ പൈസ കൊടുക്കണ്ട, അവർ മാക്സിമം അവർ നല്ല അടിപൊളിയാക്കി തരും. അപ്പോൾ ഫോട്ടോഷൂട്ടെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. കേക്ക് വന്നു, ഫ്ലവർ വന്നു. ഇനി അടുത്തത് മോം ട്യൂബിന്റെ ടാഗ് അണിയൽ. അത് നമ്മുടെ പൊന്നുവാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും പേര് വിനീതാണ് കേട്ടോ.
പിന്നെ ഒന്ന് കേക്ക് നല്ല അടിപൊളിയാക്കി നമുക്ക് നമ്മ പറഞ്ഞതുപോലെ കേക്കാക്കി തന്ന എമ്മി കേക്ക്സിന് ഈ സമയത്ത് ഒരു സ്പെഷ്യൽ thank you പറയുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് തുടങ്ങാം. കവിതയുടെ റൈറ്റിലെ അച്ഛൻ, ലെഫ്റ്റിലെ പപ്പൻ, പിന്നെ സസ്യാപ്പൻ, പിന്നെ ഞാൻ, ജിൽഷ, കവിത. നമ്മ മൂന്ന് മരുമക്കളാണ് ഇപ്പൊ ഇവിടുത്തെ വീട്ടിലുള്ളത്. ഇവിടുത്തെ അമ്മക്ക് 4 ആൺമക്കളാണ്.
മൂത്ത മോന്റെ ഭാര്യ ഞാൻ, രണ്ടാമത്തത് ജിൽഷ, മൂന്നാമത്തത് കവിത. അങ്ങനെ ഫോട്ടോ പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്.
ഇവിടുത്തെ രണ്ടാമത്തെ മോൻ പ്രണവ്, അവന്റെ ഭാര്യ ജിൽഷ, അവർക്കൊരു കുഞ്ഞു മോനും. ഇത് അച്ഛൻ, അമ്മ, എന്റെ രണ്ട് മക്കളും. ഇത് പ്രണവും കുഞ്ഞു മോനും രശ്മി. ഇനി next cake cutting. Cake cutting ഒക്കെ കഴിഞ്ഞു. എല്ലാവർക്കും കേക്ക് വായിലിട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഈ വോയിസ് കേൾക്കുമ്പോൾ ഏതോ യൂട്യൂബ് ചാനലിൽ ഏതോ ഒരു ലേഡിയുടെ സൗണ്ട് പോലെ തോന്നുന്നുണ്ട്. ഷമ്മീസ് കിച്ചൺ ആണോ? നാളത്തെ ഫുഡിന്റെ സാധനങ്ങളൊക്കെ എത്തി കഴിഞ്ഞു കേട്ടോ. അരി, പച്ചക്കറി എല്ലാരും കൂടി ഇറക്കുകയാണ്. നമ്മളുടെ ഫോട്ടോ എടുത്ത് തീരുന്നേ ഇല്ല. ഗേൾ ആണോ ബോയ് ആണോ? ഇനി നമുക്ക് ഫോട്ടോഷൂട്ട്. ഗേൾസ് ഒരേ ഗ്രൂപ്പായി നിന്നു. അതിൻ്റെ ഇടയിൽ രേഷ്മ എന്തോ പണി ഒപ്പിക്കുന്നുണ്ട്. ഇത് ജിംബ്രൂട്ട്, ജിംബ്രു അല്ല സ്വാതിക്. ഇനി ബോയ്സ് ഗ്രൂപ്പ്. ബോയ്സ് ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തു. നമ്മ ഗേൾസ് അതിന് സൈഡിൽ നിന്നിട്ട് എന്തെല്ലോ കമന്റും പോസൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് രാവിലെ, ഇത് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് അടുക്കള സൈഡ്. ഇനി അപ്പ സൈഡ് എന്താന്ന് നോക്കാ. ഇന്നലെ മോം ടു ബി ആണെങ്കിൽ ഇന്ന് വളകാപ്പിന്റെ ഡെക്കറേഷൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരെല്ലാം രാവിലെ എത്തിയിട്ടുണ്ട്. ഇനി ചായ കൂടി ആവാം. എല്ലാരും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നതാണ്. ഇപ്പൊ വീഡിയോസിലെല്ലാം വരുന്നില്ലേ ഇലയൊക്കെ വെച്ച് വളകാപ്പ് എന്നൊക്കെ എഴുതിയിട്ടില്ലേ, ആ ഒരു മോഡൽ പിടിക്കാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ ഡെക്കറേഷനൊക്കെ നടക്കുന്നുണ്ട്. കവിതയെ റെഡിയാക്കാൻ എൻ്റെ ചേച്ചി, അതായത് അക്സാ മേക്ക് ഓവറിലെ അഞ്ജു ആണ് ഇത് കവിതയെ റെഡിയാക്കാൻ സുന്ദരിയാക്കാൻ എത്തിയിരിക്കുന്നത്. അടുക്കളയിലെ ഇളയമ്മ പാല് ചൂടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ അടുക്കള ചുറ്റുവട്ടത്തിൽ എല്ലാരും തിരക്കോട് തിരക്ക്. അങ്ങനെ ചടങ്ങ് തുടങ്ങാം. ഇതിൽ കുറച്ച് വീഡിയോസ് മിസ്സിങ് ഉണ്ട്. എനിക്കറിയില്ലല്ലോ ഫോൺ എങ്ങനെ പിടിച്ചിട്ട് എടുക്കണമെന്ന്. ഞാനെല്ലാം സ്ട്രെയിറ്റ് പിടിച്ചിട്ടാണ് വീഡിയോസ് എടുത്തോണ്ടിരുന്നത്. അങ്ങനെ എല്ലാരും അപ്പം വിളമ്പുന്ന തിരക്കിൽ. അതിൻ്റെ ഇടയിൽ എന്നെ കണ്ടോ? ഞാൻ ഇപ്പൊ എടുത്ത ധാവണിയല്ല കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നത്. നമ്മ ഇന്നലെ വൈകുന്നേരം, അതായത് മോം ടു ബിയുടെ വൈകുന്നേരമാണ് പിറ്റേ ദിവസം ധാവണി ഉടുക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിപ്പോയി ധാവണിയൊക്കെ കിട്ടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കവിതയുടെ സൈഡിലിരിക്കുന്ന രണ്ടാളെ കണ്ടോ? ഹിവ, ഹിസ.
അങ്ങനെ ഓരോരാള് അപ്പം വിളമ്പും. ഇത് രാജേഷേട്ടൻ, നമ്മുടെ സ്വന്തം അനിതേച്ചിയുടെ ഹസ്ബൻഡ്. അങ്ങനെ എല്ലാവരും എത്തി. എല്ലാവരും ചായ കുടിക്കുന്നതും പലഹാരം തിന്നുന്നതിലും തിരക്കിലാണ്. ഇതൊക്കെ റിലേറ്റീവ്സ് ആണ് കേട്ടോ. എല്ലാവരും ഓരോ തിരക്കിൽ. കുറച്ചാൾ അപ്പം വരുന്നവർക്കെല്ലാം കൊടുക്കുന്ന, കുറച്ചാള് പാകത്തിൻ്റെതും വിളമ്പുന്നതിൻ്റെയും തിരക്കിലാണ്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വർത്താനം പറയുകയും കുഞ്ഞിപ്പിള്ളേർ കളിക്കുകയും എല്ലാവരും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതുമാണ് ഇപ്പൊ കാണുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മ ഒരു റൂമിൽ വളകാപ്പ് ചടങ്ങ് പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ അറേഞ്ച്മെന്റ്സും അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. സമാധാനം, എനിക്ക് കറക്റ്റ് ഒരു ബ്ലൗസ് ഒക്കെ സെറ്റായി. നമ്മുടെ ഡെക്കറേഷനെല്ലാം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
Welcome back to Amriti's YouTube channel. Fly Hizva. പിന്നത് വളക്കാപ്പിന്റെ അടുത്താണ് കാണുക.
ഫ്രൂട്ട്സും മധുരപലഹാരങ്ങളും ഉണ്ണിയപ്പവും എല്ലാം ഏകദേശം റെഡിയായി. ഇനി നമുക്ക് കവിതയെ welcome ചെയ്യാനേ ഉള്ളൂ. അതിനോൾ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഫൈനലി അവൾ റെഡിയായി. ഇനി ഓർണമെന്റ്സ് ഒക്കെ അണിഞ്ഞാൽ മതി. അങ്ങനെ അവള് വളയും മാലയും ഒക്കെ അണിഞ്ഞു. Thanks Afsa make over, അവളെ ഇത്ര അടിപൊളിയാക്കി അണിയിച്ചൊരുക്കിയതിന്. ഇത് അച്ഛൻ്റെ അമ്മ നാണിയമ്മ. അങ്ങനെ ഒരു സൈഡിൽ വളകാപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാണിയമ്മ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുക്കലും. ഇത് കാർത്തിയമ്മ, അച്ഛൻ്റെ ഒരേ ഒരു പെങ്ങൾ. നാണിയമ്മക്ക് അഞ്ചാണും ഒരു പെണ്ണുമാണ്. അവരെ ഭാര്യമാരും ഒരു മോളുമാണ് ഇത്. എല്ലാരും കൂടി അവൾക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നതും വളയിടുന്നതുമാണ് ഈ കാണുന്നത്. അമ്മമാരൊക്കെ പോയി. ഇനി നമ്മൾ പിള്ളേരെ ടൈം. വളകാപ്പ് ചടങ്ങ് അടിപൊളിയാക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുറേ വീഡിയോസ്, പോസ്, അങ്ങനെ നമ്മൾ കസിൻസ് കിട്ടിയ പരിപാടി മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്.
എൻ്റെ ധാവണി എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ ഭക്ഷണത്തിലേക്ക് എത്തി. നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ ഫ്രൈ, പായസം, ഫുഡ് അടിപൊളി. അങ്ങനെ കവിതേന വീട്ടിലേക്ക് യാത്രയാക്കാനുള്ള സമയമായിട്ടുണ്ട്. പോകാൻ നേരം അടക്കയും വെറ്റിലയും ചമച്ച് തുപ്പിയിട്ട് വേണം പോകാൻ. ഇതൊരു ചടങ്ങാണ്. പോകാൻ നേരം എല്ലാവർക്കും വിഷമായിട്ടോ. ചെറുതായി എല്ലാവരും ഒന്ന് കരഞ്ഞു. ടാറ്റാ ബൈ. ഇനിയും പുതിയ വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you. നിങ്ങൾ അച്ഛനെ കണ്ടോ? അച്ഛൻ്റെ കണ്ണ് നിറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ കേട്ടോ.